നമസ്കാരം, സൂര്യദീപ് astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ ജന്മനക്ഷത്രത്തെ എങ്ങനെ പ്രീതിപ്പെടുത്താം, അതിലൂടെ എങ്ങനെ നമുക്ക് ജീവിത വിജയം കണ്ടെത്താം, എങ്ങനെ സമ്പന്നനാകാം എന്നതിനെക്കുറിച്ചാണ്. ഇത് വളരെ പണ്ട് കാലം മുതലേ ചെയ്തു പോരുന്ന ഒരു പൂജയാണ്. പക്ഷേ ഇതങ്ങനെ ആർക്കും അറിവുള്ള കാര്യമല്ല, എപ്പോഴോ നിന്ന് പോയ ഒരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ നക്ഷത്രത്തിൽ ജനിച്ചതിൽ ദുഃഖിതരാണോ? ഈ നശിച്ച നക്ഷത്രത്തിൽ ഇനിയും ആരും ജനിക്കരുതേ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ നക്ഷത്രത്തെ നിങ്ങൾ ശപിച്ചിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങളൊക്കെയുണ്ട്. ഇത് മുഴുവനായി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സമാധാനവും സമ്പത്തും എല്ലാം വന്നു ചേരും. ഇതിൽ അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഞാൻ. ഞാൻ എൻ്റെ കാര്യം തന്നെ പറഞ്ഞു തുടങ്ങാം. എൻ്റെ ചെറുപ്പത്തിൽ ഞാനും ഇങ്ങനെയായിരുന്നു. പിന്നീട് യൗവന കാലഘട്ടത്തിൽ jyothisham എന്ന മേഖലയിൽ എത്തിപ്പെടുകയും ഒരുപാട് പേരുമായി സംസാരിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തു. പണ്ട് ചെയ്ത പല കാര്യങ്ങളും ഞാൻ തിരുത്തി ചെയ്യാൻ തുടങ്ങി. അതിൽ ഒന്നായിരുന്നു നക്ഷത്രത്തെ ഞാൻ എപ്പോഴും കുറ്റം പറയുമായിരുന്നു, അത് നിർത്തി. ശേഷം എൻ്റെ വളർച്ച മാത്രമാണ് ഉണ്ടായത്. ആ കൂടെ ഞാൻ ചില കാര്യങ്ങളിലൂടെ നക്ഷത്രത്തിന് വേണ്ടി ചെയ്തു. ആ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മൾ നമ്മുടെ നക്ഷത്രത്തെ എപ്പോഴും സന്തോഷവാനാക്കി വെക്കേണ്ടതുണ്ട്. നമ്മൾ ജനിക്കുമ്പോൾ നക്ഷത്രത്തിൻ്റെ സ്ഥിതിയും ബലവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേർന്നാണ് നമ്മുടെ jathakam രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരേ ജാതകക്കാർക്ക് പലർക്കും പല പല അനുഭവങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുന്നത്. പൊതുഫലങ്ങൾ ഏകദേശം ഒന്നായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ പിറക്കുന്ന ഇരട്ടക്കുട്ടികൾക്ക് പോലും ഉണ്ട് ജാതകത്തിൽ വ്യത്യാസം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ജന്മനക്ഷത്രം ഏതായിരുന്നാലും ഈ നക്ഷത്രങ്ങൾ എല്ലാം ചന്ദ്രൻ്റെ ഭാര്യമാരായാണ് അറിയപ്പെടുന്നത്. ചന്ദ്രന് ഏറ്റവും പ്രിയപ്പെട്ട പത്നി എന്ന് പറയുന്നത് രോഹിണിയാണ്. ഇത് പൊതുവായൊരു അറിവിലേക്ക് പറഞ്ഞതാണ്. നമ്മുടെ നക്ഷത്രങ്ങൾക്ക് ബലം കൂട്ടുവാനും നമ്മൾക്ക് ഐശ്വര്യം വർദ്ധിപ്പിക്കുവാനും ഇനിയും പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ഞാൻ പറയുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇത് വെളുത്തവാവ് ദിവസമാണ് ചെയ്യേണ്ടത്. വെളുത്തവാവ് വരുന്ന ദിവസം സ്വന്തം നക്ഷത്രത്തിൽ ഒരു പുഷ്പാഞ്ജലി രാവിലെ പോയി ക്ഷേത്രത്തിൽ കഴിപ്പിക്കുക. അതായത് പേരും നാളും പറഞ്ഞ്, അതായത് നക്ഷത്രവും പറഞ്ഞ് കഴിപ്പിക്കുക. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ, അതായത് കറുത്തവാവ് ഇന്ന് രാത്രിയിലാണെങ്കിൽ ഇന്ന് രാവിലെ സൂര്യൻ ഉദിച്ചതിന് ശേഷം ജലം മാത്രം നമുക്ക് കഴിക്കാം. അങ്ങനെ ഉപവസിക്കുക. രാത്രി പൂർണ്ണചന്ദ്രൻ ഉദിച്ചു കഴിഞ്ഞാൽ ഒരു തേങ്ങ പൊട്ടിച്ച് രണ്ടായി പിളർന്ന് അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിച്ച് മുറ്റത്ത് വയ്ക്കുക. അപ്പോൾ ഈ തേങ്ങ പൊട്ടിക്കുമ്പോൾ നമുക്ക് ഒരു നേരത്തെ പൊട്ടിച്ച് വെക്കാം. കാരണം അതിൽ തേങ്ങയിൽ വെള്ളമുണ്ടാവും. അപ്പോൾ നെയ്യൊഴിച്ചിട്ട് അത് നിറയ്ക്കുമ്പോൾ നിറച്ചിട്ട് തിരിയിടുമ്പം ചിലപ്പോൾ കത്താൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തേങ്ങ പൊട്ടിച്ച് നേരത്തെ വെച്ച് അതിൻ്റെ വെള്ളം ഒന്ന് വലിയുന്നതിന് വേണ്ടി വെയിലത്ത് വെച്ച് നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വെയിലത്ത് വെച്ച് ഉണക്കി എടുക്കാവുന്നതാണ്. ഇത് വീട്ടിലെ എല്ലാവരും ചെയ്യുന്നുണ്ടെങ്കിലും ഒരു തേങ്ങ പൊട്ടിച്ച് വിളക്ക് കത്തിച്ചാൽ മതിയാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് രാത്രിയിൽ ചന്ദ്രൻ ഉദിച്ചതിന് ശേഷം മുറ്റത്ത് ഇത് കൊണ്ടുവന്ന് ഒരു രണ്ട് മുറി തേങ്ങ, അതായത് ഒരു തേങ്ങ പൊട്ടിച്ച് രണ്ട് മുറിയാക്കി അതിൽ ഇത് ഒഴിച്ച് വിളക്ക് കത്തിച്ച് കത്തിച്ച് വയ്ക്കുക. അതിനൊപ്പം ഒരു തൂശനയില, വാഴയിലയുടെ ഒരു തൂശനയില എടുത്ത് അവല്, മലര്, പഴം, ശർക്കര, കൽക്കണ്ടം, കറുത്ത ഉണക്കമുന്തിരി എന്നിവയും ഒരുക്കി വയ്ക്കുക. അതായത് ഗണപതിക്ക് വെക്കുന്ന പോലെ പ്രസാദം വെക്കുന്ന പോലെ ഒരുക്കി വയ്ക്കുക. എന്നിട്ട് ചന്ദ്രനെ നോക്കി നിങ്ങളുടെ നക്ഷത്രം ഏതാണോ അത് മനസ്സിൽ ധ്യാനിക്കുക. നിങ്ങളുടെ നക്ഷത്രം ഇപ്പം അശ്വതി ആണെങ്കിൽ അശ്വതി, ഭരണിയാണെങ്കിൽ ഭരണി, ആ നക്ഷത്രത്തെ ശക്തമായി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശക്തമായി തന്നെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കേണ്ടത് ഇതാണ്: എൻ്റെ നക്ഷത്രമായ, അതായത് അശ്വതിയാണെങ്കിൽ എൻ്റെ നക്ഷത്രമായ അശ്വതി, അങ്ങയുടെ സമയത്താണ് ഞാൻ ഈ ഭൂമിയിൽ വന്ന് പിറന്നത്. എനിക്ക് കഷ്ടതകൾ മാത്രമാണ്, എനിക്കൊരു കാല നല്ല കാലം വരുത്തേണമേ, ഞാൻ നിൻ്റെ ദാസനല്ലയോ, എന്തിനെന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നു എന്ന് പല ആവർത്തി ഏകാഗ്രതയോടെ മനസ്സിൽ നന്നായിട്ട് ഉരുവിടുക. അത് മന്ത്രം പുറത്തേക്ക് വന്നാൽ ഏറ്റവും നല്ലതാണ്. ഇനിയിപ്പം അടുത്തുള്ള ആരെങ്കിലും കേൾക്കുമോ എന്നൊക്കെ ഉള്ളത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഉള്ളിൽ തന്നെ പ്രാർത്ഥിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ മന്ത്രങ്ങൾക്ക് എപ്പോഴും ശക്തി ഉണ്ടാവുന്നത് പ്രകൃതിയുമായി ലയിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ കോടി ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോഴാണല്ലോ നമുക്ക് ഈ മന്ത്രത്തിന് ശക്തി ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഓരോ കാര്യങ്ങളും, ഓരോന്നും പല പ്രാവശ്യം ചെയ്യുമ്പോഴാണ് അതിന് ശക്തി ഉണ്ടാകുന്നത്. പക്ഷേങ്കിൽ പ്രാർത്ഥനയുടെ കാര്യം കേൾക്കുമെന്നുള്ള നൂറ് ശതമാനം വിശ്വാസത്തോടെ മനസ്സിൽ പ്രാർത്ഥിച്ചു കൊള്ളുക. ഈ ഈ സമയത്ത് ചെയ്യണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പൂർണ്ണചന്ദ്ര സമയത്ത് ഭാര്യമാരെല്ലാം വളരെ സന്തോഷത്തിലായിരിക്കും. ഈ സമയം നക്ഷത്രങ്ങൾ നിങ്ങൾ നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ ചൊരിയും. അവർക്ക് കൂടുതൽ സന്തോഷമാകുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ സങ്കടങ്ങൾ കാണാതിരിക്കില്ല. നക്ഷത്രങ്ങൾ ബലം കൂടി വരികയും നിങ്ങളെ കൂടുതൽ സ്വാധീനിക്കുകയും എല്ലാം ചെയ്യും. ഇങ്ങനെ മൂന്ന് പൂർണ്ണചന്ദ്രനുള്ള ദിവസം, പൂർണ്ണചന്ദ്രൻ മൂന്ന് പൂർണ്ണചന്ദ്രൻ എന്നുദ്ദേശിക്കുന്നത് മൂന്ന് വെളുത്തവ പൗർണമി ദിവസം ചെയ്യുക എന്നുള്ളതാണ്. പൂർണ്ണചന്ദ്രനെ ഒരിക്കലും നമുക്ക് പൂർണ്ണമായിട്ടും നമുക്കൊരിക്കലും കാണാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. അത് വളരെ മൈന്യൂട്ട് സെക്കൻഡിലേ അത് ഉണ്ടാവുകയുള്ളൂ പൂർണ്ണചന്ദ്രൻ. ബാക്കിയെല്ലാം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ചന്ദ്രൻ ആണ്. തീർച്ചയായും നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നക്ഷത്രം നിങ്ങളിൽ സ്വാധീനിക്കുകയെല്ലാം ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് സമ്പത്തും ഐശ്വര്യവും എല്ലാം വന്ന് ചേരുന്നതാണ്. ഇത് തീർച്ചയാണ്. ഇത് പണ്ട് കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. നക്ഷത്രത്തെ പ്രീതിപ്പെടുത്തുക എന്ന് പറയും. പണ്ട് കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നീട് എപ്പോഴൊക്കെയോ നിന്നുപോയൊരു രീതിയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. ഇതുപോലെ അറിവുമായി ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.